ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ചെമ്മീൻ ഫ്രൈ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പുറം ഭാഗം നല്ല കറുമുറാവും, അതേപോലെ ഉള്ളു നല്ല ജ്യൂസി ആയിട്ടുള്ള അടിപൊളി ചെമ്മീൻ ഫ്രൈ ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാനിവിടെ 1/2 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ നല്ല പാങ്ങല തൊലിയെല്ലാം കളഞ്ഞിട്ട് കൈയിട്ട് എടുക്കണം. അപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത് ഈ തൊലി എടുക്കുന്നതാണ്. അപ്പോൾ എന്റെ കാര്യം, എനിക്ക് വലിയ മടി ചെമ്മീന്റെ തൊലി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ചെമ്മീന്റെ തൊലിയെല്ലാം എടുത്ത് നല്ല പാങ്ങല കൈയിട്ട് ഞാനിവിടെ വെള്ളമെല്ലാം വാർത്തിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മസാലകളെല്ലാം ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനും വേണ്ടി ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങന്റെ പാതി ഭാഗം അത് പിഴിഞ്ഞിട്ട് ജ്യൂസാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് പെപ്പർ പൗഡർ, അത് ഞാൻ 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിന്. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിന്. ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പലയും, അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിന്. സാധാരണ ആരും മല്ലിച്ചപ്പല ഇടില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇട്ടിട്ട് കാച്ചിട്ട് നോക്കണം, ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. ഇനി എന്താക്കണം, നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇനി ചങ്ങായിമാരെ, ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടാകുമ്പോഴത്തേക്കൊരു മസാല പിടിക്കാത്ത പോലെ തോന്നി. ഞാൻ പിന്നെ എന്താക്കി, വീണ്ടും 1 ടേബിൾ സ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈയോട് നല്ല പോലെ പെരക്കിയിട്ട് എടുത്ത്. ഇനി ഞമ്മ ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി സമയമുണ്ടെങ്കിൽ കുറച്ചധികം സമയം തന്നെ വെക്കുക. ഞാനിപ്പോൾ അരമണിക്കൂറേ വെച്ചിട്ടു. ഞാൻ രാത്രി ആയതുകൊണ്ട് തന്നെ കുറച്ച് ടൈം ഉണ്ടായിട്ടില്ല എനിക്ക്. കുറച്ച് ഓയിൽ ചൂടാക്കിയതിന് ശേഷം ഈ ചെമ്മീൻ ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഇപ്പം എണ്ണക്ക് നല്ല ചൂടുണ്ട്. ഞാൻ ഫുള്ള് തീയിൽ വെച്ചിട്ടാണ് ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് 1 മിനിറ്റ് കഴിയുമ്പോൾ തീ മീഡിയത്തിലേക്ക് കൊണ്ടുവരണം. എന്താ ഇപ്പോൾ 1 മിനിറ്റ് ആയി. തീയെല്ലാം മീഡിയത്തിലാക്കിയതിന് ശേഷം നമുക്ക് എന്താക്കാം, ഇതിനെല്ലാം മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ചെമ്മീൻ കുറേ സമയം ഫ്രൈ ആക്കാൻ പാടില്ല. കൂടിപ്പോയെങ്കിൽ 5 മിനിറ്റ്, മീഡിയം തീയിൽ 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ടൈം നോക്കിയിട്ട് തന്നെ കാച്ചണം. ഇനി കൂടുതൽ സമയമായെങ്കിൽ എന്തൊരു ഉണങ്ങിയ പോലെ ആയിട്ട് തിന്നാനൊന്നും പാങ്ങുണ്ടാവില്ല. ഇതാ ഇപ്പോൾ ഏകദേശം ഞാൻ എല്ലാ മീനും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് ഇത് ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് മറിച്ചിടുമ്പോൾ തന്നെ. ഇനി നല്ലോണം മുകളിലിങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ കുറച്ച് അധികം ഇട്ടാൽ മതി. ഇവിടെ കുറേ കോൺഫ്ലോർ ഇട്ടിട്ടാകുമ്പോൾ വലിയൊരു ടേസ്റ്റ് നമുക്കില്ലാത്തതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോറാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 3 വറ്റൽ മുളക് ചതച്ചത് ഒന്ന് ഇട്ട് കൊടുത്ത്. അപ്പോൾ ഈ ഒരു വറ്റൽ മുളക് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ എന്തോ ഒരു സ്മെല്ല് തന്നെ. ഈ മുളെല്ലാം ചെമ്മീന്റെ ഒക്കെ പെരങ്ങിയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് തന്നെ. ഇതാ എല്ലാം കൂടി നല്ല പോലെ പാകമായിട്ട് വന്നിട്ടുണ്ട്.
മാക്സിമം 5 മിനിറ്റ്, അതിനാട്ടി കൂടുതൽ ഫ്രൈ ആക്കിയിട്ട് എടുക്കണ്ട. ഇപ്പം ഞാനെല്ലാം ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള അകംഭാഗം ജ്യൂസി ആയിട്ടുള്ള ചെമ്മീൻ ഫ്രൈ ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്തത്. ചെമ്മീൻ കിട്ടിയിട്ടാകുമ്പോൾ ഇങ്ങനെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അഭിപ്രായം എല്ലാം അറിയിക്കണം. വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.